ബംഗളൂരുവിൽ നിന്നും വിൽപ്പനയ്ക്കായി കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്ന രണ്ട് കോടിയുടെ മയക്കുമരുന്ന് പിടികൂടിയ സംഭവത്തിൽ നിലമ്പൂർ സ്വദേശി വെളിമുറ്റം വടക്കേടത്ത് ഹൌസിൽ ഷൈൻ ഷാജിനെ ബംഗളൂരുവിൽ നിന്നും വെള്ളയിൽ ഇൻസ്പെക്ടർ ഹരീഷും ഡാൻസാഫ് സ്ക്വാഡും ചേർന്ന് പിടികൂടി. മെയ് പത്തൊമ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. പുതിയങ്ങാടി എടയ്ക്കൽ ഭാഗത്തെ വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരിക്കച്ചവടം നടത്തുന്നുണ്ടെന്ന വിവരത്തിൽ വെള്ളയിൽ പോലീസും ഡാൻസാഫും നടത്തിയ പരിശോധനയിൽ മാരക മയക്കുമരുന്നുകൾ പിടികൂടിയിരുന്നു. പോലീസ് പരിശോധനയ്ക്ക് വീട്ടിലെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. വീട്ടിൽ സൂക്ഷിച്ച എഴുന്നൂറ്റി എഴുപത്തിയൊമ്പത് gram M D M A, tablet രൂപത്തിലുള്ള ആറ് പോയിന്റ് ഒന്ന് അഞ്ച് ഗ്രാം എക്സ്റ്റസി, എൺപത് എൽ എസ് ഡി സ്റ്റാമ്പുകൾ എന്നിവ കണ്ടെടുത്തു. രണ്ട് കോടിയിലധികം വില വരുന്ന മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത്. ഓടി രക്ഷപ്പെട്ടവരെ പിടികൂടുന്നതിനായി കോഴിക്കോട് city deputy police commissioner Anuj പലിവാളിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഉണ്ടാക്കി ഊർജിത അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് ഒരാൾ പിടിയിലായത്. ഇവർ കോഴിക്കോട് സിറ്റിയിലെ ബീച്ച്, മാളുകളുടെ പരിസരം എന്നിവ കേന്ദ്രീകരിച്ച് യുവാക്കൾക്കും യുവതികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും ലഹരി നൽകുന്ന മുഖ്യ കണ്ണികളാണ്. സംഭവസ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ട ഷൈൻ പോലീസ് പിടികൂടാതിരിക്കാൻ ഗോവ, ഡൽഹി, അരുണാചൽ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ മാറി മാറി താമസിക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെ മാത്രം ബന്ധപ്പെട്ടിരുന്ന ഇയാളെക്കുറിച്ച് ആർക്കും വ്യക്തമായ അറിവ് ഉണ്ടാകാതിരുന്നതും പോലീസിനെ ഏറെ വിഷമിപ്പിച്ചു. എന്നാൽ ഇയാൾ ബന്ധപ്പെടാൻ സാധ്യതയുള്ള ആളുകളെ നിരീക്ഷിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് അതിസാഹസികമായി ബംഗളൂരുവിൽ നിന്നും ഷൈനിനെ പിടികൂടിയത്. പോലീസ് സംഘം ഷൈൻ ഷാജിയെ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാരും നാട്ടുകാരും പറഞ്ഞത് ഷൈൻ അർമേനിയയിലാണെന്നാണ്. ഷൈൻ അർമേനിയയിൽ പോയിരുന്നെങ്കിലും നാലു മാസം അവിടെ നിന്ന് വീട്ടുകാർ അറിയാതെ കോഴിക്കോട് വന്ന് ലഹരിക്കച്ചവടം നടത്തുകയായിരുന്നു. പോലീസ് അന്വേഷിച്ചു വന്നപ്പോഴാണ് മറുരാജ്യത്ത് പോയ ആൾ കോഴിക്കോട് ലഹരി മാഫിയയിലെ മുഖ്യ കണ്ണിയായി പ്രവർത്തിക്കുകയാണെന്ന് മനസ്സിലായത്. പിടിയിലായ ഷൈനിന് മയക്കുമരുന്ന് നൽകിയവരെ പറ്റിയും ആർക്കെല്ലാമാണ് വിൽപ്പന നടത്തുന്നതെന്നും വിശദമായ ചോദ്യം ചെയ്ത് അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നുവെന്ന് town assistant commissioner K G Suresh പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.